Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രീവിയസ്ലി അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ടു വീഡിയോ രണ്ട് വീഡിയോ ഉണ്ട്. അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് എൻട്രി സെനാരിയോസിലേക്ക് കുറച്ചുകൂടെ നമുക്കൊരു ഫാസ്റ്റായിട്ട് എൻട്രി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ത്രീ മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ നിന്ന് വൺ മിനിറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സെയിം എൻട്രി സെറ്റപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സെനാരിയോസിനകത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും തോട്ട് പ്രോസസ്സും സിമിലർലി നമ്മൾ രണ്ട് കൂട്ടരും ഒരുപോലെ ചിന്തിക്കുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ ആയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിനെ കാണാൻ പറ്റുന്നത് എന്ന് പറയുന്നത്. All right, now let see one മിനിറ്റിൻ്റെ സ്ട്രക്ചറിലേക്ക് നോക്കാം. സോ വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചറിൽ നോക്കുമ്പോൾ ഇന്ന് ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഫോർത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ടൈം സ്റ്റാമ്പ് ഇവിടെ താഴെ കാണാമല്ലോ. സോ നമുക്ക് മൂന്ന് മാസം പുറകോട്ടുള്ള ചാർട്ടിലേക്ക് പോകാം. അപ്പോൾ മൂന്ന് മാസം പുറകോട്ടുള്ള ചാർട്ടിലേക്ക് പോകുമ്പോൾ എവിടെ വരെ നമുക്ക് കിട്ടും നോക്കാം, വൺ മിനിറ്റിൻ്റെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Because ആ ഇപ്പോൾ നമുക്കിവിടെ April twenty eight April April May June വരെ നമുക്ക് കിട്ടി അല്ലേ. അപ്പോൾ മൂന്ന് മാസം പുറകോട്ടുള്ള ചാർട്ടാണ്. സോ നമ്മളിവിടെ വെച്ചിട്ട് ഈ ചാർട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. സോ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന ആ കട്ട് ചെയ്ത പോർഷൻ അല്ല, വേറെ ഏതോ ഒരു ചാർട്ടിലേക്കാണ് പോയേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ട്വൻറ്റി എയ്ത്ത് ഏപ്രിൽ അവിടെ വരെ കിട്ടി. സോ now price ഇവിടെ നിന്ന് നമുക്ക് എൻട്രി വേണോ വേണ്ടയോ എന്ന് ഓരോ ഓരോ സിറ്റുവേഷൻ നമുക്ക് നോക്കാം. നമ്മൾ ഏതാണ് നമ്മൾ ബൈങ്ങിന് കൂടും, ചിലപ്പോൾ സെല്ലിങ്ങിന് കൂടും, whatever it is. So what is the setup? Setup മറന്നുപോയോ? Setup എന്ന് പറയുന്നത് സിമ്പിളാണ്. Imbalance, seeking liquidity, imbalance, liquidity for liquidity formation in the chart, imbalance, പിന്നെ ഏതാണ് ഒരു പ്രീമിയം ഏരിയയിൽ നിന്ന് buying, selling from a premium area, buying from a discounted area അല്ലേ. അപ്പോൾ നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്ക് വൈസ് വെച്ച് നോക്കുവാണെങ്കിലും അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള തത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള കാര്യം, മൂന്ന് കൂട്ടം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നോക്കുന്നു. അപ്പം ഈ ലെക്ചർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്രീവിയസ്ലി അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ തൊട്ട് പുറകിൽ ninety nine percentage sniper short sniper trade എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം. സോ നമ്മളാരാണ് ആക്ച്വലി? നമ്മൾ ഓരോരുത്തരും ആരായിരിക്കണം? നമ്മളെന്ന് പറയുന്നത് നമ്മളുടെ Trading Secrets ക്യാറ്റാണ്. ഓക്കെ, ക്യാറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ആക്ച്വലി ഒരു ക്യാറ്റ്, ഒരു പൂച്ചയുടെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത്, അതായത് ഒരു ഒരു അപകടം വരുവാണ്, അല്ലെങ്കിൽ ഒരു ഒരു അതിൻ്റെ ഒരു ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പാമ്പുമായിട്ട് കളിക്കാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഇതിൻ്റെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത് twenty to seventy milli second ആണ്. ആക്ച്വലി ഒരു പൂച്ചയുടെ പ്രതികരണ സമയം അവിശ്വസനീയമാമിതം വേഗതയുള്ളതാണ്. സാധാരണയായി ഇരുപത് മുതൽ എഴുപത് മില്ലി സെക്കൻഡ് വരെയാണ്. ശരാശരി മനുഷ്യ പ്രതികരണ സമയമായ നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ് മില്ലി സെക്കൻഡിനേക്കാൾ വളരെ കൂടുതൽ വേഗതയേറിയതാണ് ഈ പൂച്ചയുടെ റെസ്പോൺസ് ടൈം എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, അപ്പം നമ്മൾ we are professional cats of Trading Secrets. Now ഇനി നമ്മൾ ആരുമായിട്ടാണ് നമ്മൾ നമ്മൾ ഗെയിം ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഗെയിം ചെയ്യാൻ പോകുന്നത് കിങ് കോബ്രയുമായിട്ടാണ് നമ്മൾ ഗെയിം ചെയ്യാൻ പോകുന്നത്. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഓരോ മൂവും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. Because പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എടുത്തെറിഞ്ഞാലും നാലുകാലെ വന്ന് നിൽക്കും. ഓൾറൈറ്റ്, അപ്പോൾ ആ ഒരു ആ ഒരു തോട്ട് പ്രോസസ്സും നമ്മളുടെ ഡിസിപ്ലിനും എല്ലാം നമ്മൾ ഈ പൂച്ചനെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതൊരു ഒരു ഇൻസൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോൾ നമ്മുടെ ഡിസിപ്ലിൻ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർക്കുമ്പോൾ ഈ പൂച്ചയുടെ കാര്യം ഓർത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡിസിപ്ലിൻ താനേ വന്നോളൂ.
സോ നമ്മൾ ഈ ലിക്വിഡിറ്റി മാർക്ക് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? Actually where are the masses, അല്ലേ? മാസസ് എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിൽസിൻ്റെ മൂവ് എത്രമാത്രം ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ക്യാൻഡിൽസ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, അല്ലേ? സിമ്പിൾ അല്ലേ? അപ്പം നമ്മൾ നോക്കുന്നത് നമുക്ക് ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്? പിന്നെ നമ്മൾ ഈ ചാർട്ടിൻ്റെ ഫോർമേഷൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഇതും ഇത് ലിക്വിഡേറ്റ് ചെയ്തു, ഇത് ലിക്വിഡേറ്റ് ചെയ്തു, അല്ലേ? അതും ലിക്വിഡേറ്റ് ചെയ്തു. സോ ഇനി അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി എവിടെയാണ്? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോഡി ഫോർമേഷൻ്റെ ജസ്റ്റ് ബോട്ടമായിട്ടാണ് അടുത്ത ലിക്വിഡിറ്റി ഏരിയ എന്ന് പറയുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് മേജർ ലിക്വിഡിറ്റി ലൈസ് here, അല്ലേ? ഇവിടെയാണ് നമ്മൾ മേജർ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മൾ നോക്കുന്നത് ലിക്വിഡേറ്റ് ചെയ്യുമ്പോഴാണ്, ലിക്വിഡിറ്റി ഫോർമേഷനകത്ത് ഈ ഒരു മൂവ്മെൻറ്റിൽ ലിക്വിഡേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എൻട്രി സെനേരിയോ ഫോം ചെയ്യുന്നതെന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് എൻട്രി ഇല്ല, അതൊരു റേഞ്ച് വിട്ട് പുറത്തോട്ട് നമ്മൾ വരയ്ക്കുന്ന റേഞ്ചിന് ഔട്ട് ആയി കഴിയുമ്പോഴത്തേനും it is sweeping the liquidity. So market some sort of activities അവിടെ കാണിക്കും. Either it will go down, it will go up, whatever it is. Okay, നമ്മൾ അതിനകത്ത് എവിടെ വെച്ച് എൻട്രി എടുക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓൾറൈറ്റ്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ വരുമ്പോഴത്തേനും എന്ത് സംഭവിച്ചു? അടുത്തൊരു ക്യാൻഡിൽ വന്നു. Okay, is it sweeping the liquidity? Yes, it's minor liquidity. ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. സോ രണ്ട് ക്യാൻഡിലായുള്ളൂ. ഇൻക്രീസ്ഡ് വോളിയം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല, ഓപ്പണിംഗ് മാർക്കറ്റാണ്, ക്വിക്ക് ക്വിക്ക് മൂവ്മെന്റ് ആണ്. സോ നെക്സ്റ്റ് ക്യാൻഡിൽ എന്ത് സംഭവിച്ചു? ഡിക്രീസ്ഡ് വോളിയമാണ്, ഇൻക്രീസ്ഡ് വോളിയം അല്ല. So is it sweeping the liquidity? Yes, it is sweeping the liquidity, അല്ലേ? അപ്പോൾ നമുക്ക് ടെംപ്റ്റഡ് ആയി നമ്മൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു ടെർമിനോളജി കറക്റ്റ് ആണ്, നമ്മൾ ടെംപ്റ്റഡ് ആയി എന്ന് പറയുന്നത് അല്ല, because we are defining a process and ഒരു മെക്കാനിക്കൽ പ്രോസസ്സിനെയാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടെംപ്റ്റേഷൻ ഉണ്ടോ? ഇല്ല. നമുക്ക് ഇമോഷൻ ഉണ്ടോ? ഇല്ല. You are sitting like a machine and doing the trading, that's it. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് ട്രേഡിംഗ് വിജയിക്കാൻ പറ്റത്തുള്ളൂ. Because ഒരു പ്രോസസ്സ് ഇല്ലാതെ, ഒരു കണ്ടക്ട് ഇല്ലാതെ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ actually it is like gambling, pure gambling ആയി പോവാണ്. ഇത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. So sweeping the liquidity, increased volume ആണോ? അല്ല, ഡിക്രീസ്ഡ് വോളിയം ആണ് വരുന്നത്, അല്ലേ? സോ നമ്മളെ സംബന്ധിച്ച് ആ ക്വാളിറ്റി സെറ്റപ്പ് ഇല്ല, പെർഫോം ചെയ്യുന്നില്ല. സോ നെക്സ്റ്റ് ക്യാൻഡിൽ, അടുത്ത ക്യാൻഡിൽ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് മിറ്റിഗേഷൻ വേണ്ടിയിട്ട് ആ പർട്ടിക്കുലർ ക്യാൻഡിൽ മിറ്റിഗേഷൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തു, ഇൻക്രീസ്ഡ് വോളിയം വന്നു, റൈറ്റ്? അപ്പോൾ ഈ ഒരു സെനാരിയോയിൽ എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്? ആക്ച്വലി ഇവിടുന്ന് പ്രൈസ് താഴോട്ട് വരുമോ, ഇവിടുന്ന് പ്രൈസ് മുകളിലോട്ട് പോകുമോ? ആക്ച്വലി ഇവിടുന്ന് പ്രൈസ് ഇൻക്രീസ്ഡ് വോളിയം വന്നിരിക്കുന്നു. എന്ത് വോളിയം? കളർ നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് അല്ല, കളറിനെ പറ്റി നോക്കുക വേണ്ട. ഓൾ റൈറ്റ്. അപ്പോൾ ഇൻക്രീസ്ഡ് വോളിയം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെ സംബന്ധിച്ച് increased volume candle will be discounted. So immediately നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇംബാലൻസ് ഉണ്ട്. സോ മാർക്കറ്റ് ഈ ഇംബാലൻസ് റെസ്പെക്ട് ചെയ്യുവോ ഇല്ലയോ? ഇല്ല. Because increased volume വന്നു കഴിയുമ്പോഴത്തേനും മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇത് ഇപ്പോൾ സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റി നടക്കുന്നതേ ഉള്ളൂ. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റിക്ക് കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഏർലി എൻട്രിയിലേക്ക് നമുക്ക് അവിടെ കടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണ്ട. മൂന്ന് ക്യാൻഡിലല്ലേ വന്നിട്ടുള്ളൂ. ഇവിടെ ഇവിടെ നമ്മളെ സംബന്ധിച്ച് എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇവിടെ നമുക്ക് ഇംബാലൻസ് കിടപ്പുണ്ട്, ഇവിടെ ഇംബാലൻസ് കിടപ്പുണ്ട്. പക്ഷേ ഇൻക്രീസ്ഡ് വോളിയം ഉണ്ടോ? ഇല്ല. സോ ഇൻക്രീസ്ഡ് വോളിയം ഓപ്പണിംഗ് മൂവ്മെൻറ്റിൽ വരുമ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? വോളിയം കൂടുതൽ നടന്നിരിക്കുന്നു, അത്രമാത്രം ഓർക്കുക. കൂടുതൽ വോളിയം നടക്കുമ്പം it will be discounted on both sides. So നമ്മളവിടെ കുറച്ചൊന്ന് കോഷ്യസ് ആയിട്ട് നമ്മൾ നോക്കുന്നു, ഇനിയും വോളിയം ബിൽഡപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. Because ഇത് സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റി ആണ്, റൈറ്റ്? നമുക്കിനി എൻട്രി എടുക്കണമെങ്കിൽ ഈ എൻട്രിയുടെ മുകളിലായിരിക്കണം നമ്മുടെ എൻട്രി സെല്ലിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. ഇത് ലിക്വിഡേറ്റ് ചെയ്യാതെ താഴോട്ട് വരുവാണെങ്കിൽ നമ്മൾ മുകളിലോട്ട് വരുമ്പം ഇതിന് മുകളിലായിരിക്കണം നമ്മുടെ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ക്യാൻഡിൽ എന്ത് സംഭവിച്ചു? താഴോട്ട് വന്നു, അത് മിറ്റിഗേറ്റ് ചെയ്തു. മിറ്റിഗേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് തന്നെ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഒരു ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് ആക്ച്വലി മിറ്റിഗേറ്റ് ചെയ്തു. ഓൾ റൈറ്റ്, നമുക്ക് ആ മുകളിലോട്ട് കയറിയിട്ടായിട്ട് വരുവാണെങ്കിൽ ഇമീഡിയറ്റ്ലി എൻട്രി എടുക്കാമായിരുന്നു, അങ്ങനെ വന്നില്ലല്ലോ. സോ ലീവ് it. Next നമ്മൾ നോക്കുകയാണ്. സോ ഒരു ബിഗ് മൂവ്മെൻറ്റ് മൊമെൻറ്റത്തിൽ വീണ്ടും ഇൻക്രീസ്ഡ് വോളിയത്തിൽ പ്രൈസ് വന്നു, റൈറ്റ്? ഇൻക്രീസ്ഡ് വോളിയത്തിൽ പ്രൈസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ നമുക്ക് ഒരു ക്യാൻഡിലോ ഫോം ചെയ്തിട്ടുള്ളൂ. Sweeping the liquidity, yes. അപ്പോൾ ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? So you need to wait for one more candle formation. One മിനിറ്റിൻ്റെ ആണ് ഇപ്പോൾ നോക്കുന്നത് അല്ലേ? So one more candle formation one മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, റൈറ്റ്? ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, right? It was sweeping the liquidity. ഈ ലൈൻ കളഞ്ഞേക്കാം, right? Sweeping the liquidity. Now liquidity formation, where is the liquidity? Here is liquidity, right? Here is liquidity. Now if you നമുക്ക് ഈ എൻട്രിയിൽ മാർക്കറ്റ് ഇനി എന്ത് സംഭവിക്കണം? നേരെ മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വരണം. അതല്ലേ നമ്മളുടെ എൻട്രി ഫോർമേഷൻ എന്ന് പറയുന്നത്. സോ ഷോർട്ട് പൊസിഷൻ ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ ഇതിന് മുകളിലായിരിക്കണം നമ്മളുടെ എൻട്രി ഫോർമേഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ഇതിന് മുകളിൽ നമ്മൾ എൻട്രി, നമ്മളിത് ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചു. Okay, whatever it is. So sure shot എൻട്രിയിൽ എത്ര പോയിന്റ് ഉണ്ട്? ഇത് ഇതെന്ന് പറയുന്നത് ഇരുപത്തി ആ ആ ഇവിടെ നമുക്ക് ഇതൊന്ന് മെഷർ ചെയ്ത് നോക്കാം എത്രയുണ്ടെന്ന്. ആ എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് പോയിന്റോളം ഉണ്ട് നമുക്ക് എക്സാക്ട്ലി. സോ എഴുപത്തഞ്ച് പോയിന്റ് ആക്ച്വലി വേണ്ട, നമുക്ക് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മിറ്റിഗേഷൻ ആക്ച്വലി വരുമ്പോഴത്തേനും നമുക്ക് മതി. അവിടെ വരെ എന്താണ് പ്രൈസ് ഈ ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യുകയാണെങ്കിൽ മുകളിലോട്ട് വരും. അപ്പോൾ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത് എവിടെയായിരിക്കും? എൻട്രി സെനാരിയോ എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മുകളിലായിരിക്കണം. ഏത്? ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിലായിരിക്കണം. സിമ്പിൾ അല്ലേ? Because അപ്പോഴാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. നമ്മൾ ധൃതി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ സെറ്റപ്പുകൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ ഇനി നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് ക്യാൻഡിൽ എന്ത് സംഭവിച്ചു. സോ നമ്മൾ എൻട്രിയിൽ ടാഗ് ചെയ്ത് കയറി. ഓൾ റൈറ്റ്, ഇപ്പോൾ നമ്മൾ എൻട്രി കയറി. അപ്പോൾ നമ്മളിവിടെ ഇൻക്രീസ്ഡ് വോളിയം നമ്മൾ കാണുകയും ചെയ്തു. One point four nine one point five one ചെറിയ വ്യത്യാസമുള്ളൂ. എങ്കിൽ പോലും ഈ red candle green candle, so അത് തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. എങ്കിൽ പോലും നമുക്ക് ആ ഇംബാലൻസ് ഇത് കണ്ടുകൊണ്ടാണ് ലിക്വിഡിറ്റി ഫോർമേഷൻ കണ്ട് നമ്മുടെ എൻട്രി ക്വാളിഫൈഡ് ആയി. സോ നമ്മൾ എൻട്രി എടുത്തു. So hundred percent sure that market will come back to this area. All right, because ഇവിടെ നമ്മൾ നോക്കുമ്പം ഈ ഓൺ the ഗോയിലും ഈ പോയിരിക്കുന്ന ഈ ഓൺ the ഗോയിലും ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, അത് ഫിൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, now നമ്മളെ സംബന്ധിച്ച് hundred percentage sure that it will come back. So entry എടുത്ത് നമ്മൾ മാർക്കറ്റ് നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്ത് സംഭവിച്ചു? സോ പ്രൈസ് മുകളിലോട്ട് പോയി. സോ പ്രൈസ് മുകളിലോട്ട് പോകുമ്പോഴത്തേനും നമ്മൾ എൻട്രി എടുത്തതിൽ നിന്ന് എത്ര പേര് എത്ര പോയിന്റ് പോയി? നൂറ്റി പതിമൂന്ന് നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മുകളിലോട്ട് പോയി അല്ലേ? നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മുകളിലോട്ട് പോയി പ്രൈസ് മുകളിൽ കയറി ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സി ഇവിടെയും ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നു. ഓക്കെ, നമ്മുടെ കയ്യിൽ നിന്ന് ട്രേഡ് ഔട്ടായി. ഔട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വല്ലാത്ത സിറ്റുവേഷൻ നിൽക്കുകയാണ്. ഇപ്പോൾ നൂറ് പോയിന്റ് മുകളിലോട്ട് പോയി അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തഞ്ച് പോയിന്റോളം പ്രൈസ് ഇതിൻ്റെ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് വന്നു. അപ്പോൾ സി ഈ ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് എന്താണെങ്കിലും ഇറങ്ങി വരും. അപ്പോൾ ഇങ്ങനെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്ന ട്രേഡ് എക്സാക്ട്ലി തിരിച്ച് ഇതിന് ബോട്ടം വരുന്ന സമയത്ത് തന്നെ എക്സിറ്റ് ചെയ്യുക, കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ചെറിയ നഷ്ടത്തിലോ, because നമ്മൾ ചെയ്തിരിക്കുന്ന പ്രോസസ്സിൽ അത് മീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സോ നമ്മൾ റൂൾ ഡിഫൈൻ ചെയ്യുമ്പം ആ ഒരു റൂളും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. സപ്പോസ് പ്രൈസ് ടെക്നിക്കലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രേഡിങ്ങിൻ്റെ ട്രേഡ് ചെയ്തപ്പോൾ നമുക്കത് സ്റ്റോപ്പ് ലോസ് വെച്ച് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഒരു കൺസിസ്റ്റൻറ്റ് റൈസിൽ പോയി എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ വരുവാണെങ്കിൽ തിരിച്ച് നമ്മൾ പ്രൈസ് വരുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ ഈ- ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ അവിടെ ഇൻക്രീസ്ഡ് വോളിയം പോപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ അതിൻ്റെ നമ്മുടെ ഈ തൊട്ടടുത്ത് അങ്ങനെ ഉണ്ടോ എങ്കിൽ തിരിച്ച് അങ്ങോട്ട് വരുമ്പോഴത്തേനും you exit from the trade. അതാണ് ഒരു ഒരു way of exiting the trade, because നമുക്ക് ഓപ്പോസിറ്റ് പോയി മേ ബി അതിനുശേഷം നമ്മുടെ ടാർഗറ്റ് ഒക്കെ ഹിറ്റ് ചെയ്തിരിക്കാം. പക്ഷേ is it a sure shot entry? It is. Technically speaking നമ്മളുടെ സെറ്റപ്പ് പ്രകാരം is it a sure shot entry? അതെ, എല്ലാ ക്വാളിറ്റിയും ഇതിനകത്തുണ്ട്. സോ ഇവിടെ നമ്മളിങ്ങനെ ഒരു സെറ്റപ്പ് കണ്ടുപിടിക്കുമ്പോൾ എന്താണ് ആക്ച്വലി ഇവിടുത്തെ നമ്മളുടെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് it depends on the trade അല്ലേ? ട്രേഡ് ഫോം ഓരോ ദിവസത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചാണ് ഇവിടുത്തെ ഫോർമേഷനിൽ വരുന്നത്. ചിലപ്പോൾ അമ്പത് പോയിന്റ് ആകാം, ചിലപ്പോൾ നമ്മുടെ ടാർഗറ്റ് എഴുപത് പോയിന്റ് ആകാം, ചിലപ്പോൾ നൂറ്റി ഇരുപത് പോയിന്റ് ആകാം. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ മാർക്കറ്റ് മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റ് ലെവൽ മാറിക്കൊണ്ടിരിക്കും. Alright, now what happen next? വീണ്ടും പ്രൈസ് അതിന് മുകളിൽ ആ പർട്ടിക്കുലർ ക്യാൻഡിലിന് മുകളിൽ പോയി. സോ നെക്സ്റ്റ് വന്നു. അപ്പോൾ വീണ്ടും നമ്മൾ നോക്കുവാണ്. സോ നമ്മളവിടെ മെക്കാനിക്കലി നമ്മൾ ഓൾറെഡി ഒരു ട്രേഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വൺ ലോട്ട് നമ്മൾ ഡെമോ ട്രേഡിൽ കയറി നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നിന്ന് പ്രൈസ് മുകളിലോട്ട് പോകുന്നു. ഇൻക്രീസ്ഡ് വോളിയം വന്നോ? ഇല്ല, എല്ലാം ഡിക്രീസ്ഡ് വോളിയമാണ്. സോ പ്രൈസ് മുകളിലേക്ക് വന്നു, നമ്മൾ അനുകരിക്കുന്നു. അനദർ ട്രേഡ് ഫോർമേഷൻ ഉണ്ടോ ഉണ്ടോ എന്നും കൂടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു. സോ പ്രൈസ് മുകളിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എന്ത് പറ്റി? ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഒരു ലിക്വിഡിറ്റി ഫോർമേഷൻ വന്നു, റൈറ്റ്? ഒരു ലിക്വിഡിറ്റി ഫോർമേഷൻ വന്നു. ഇനി നമ്മളെ സംബന്ധിച്ച് ഒരു ക്യാൻഡിലും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുകയാണ്, റൈറ്റ്? അപ്പം ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, റൈറ്റ്? ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സോ ഇനി നമ്മളെ സംബന്ധിച്ച് ഇൻക്രീസ്ഡ് വോളിയം വന്നു കഴിയുമ്പോൾ ഈ ക്യാൻഡിലിൻ്റെ മുകളിൽ നെക്സ്റ്റ് ട്രേഡ്, സെക്കൻഡ് ട്രേഡ് നമ്മൾ ഡെമോയിൽ മാർക്ക് ചെയ്യുന്നു. സോ ഇനി പ്രൈസ് എന്ത് ചെയ്യണം? ഈ പർട്ടിക്കുലർ വന്നിരിക്കുന്ന വൺ മിനിറ്റ് ക്യാൻഡിലിൻ്റെ മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡെമോ ട്രേഡിലേക്ക് ഇവിടെ നമ്മൾ കയറുന്നു. സോ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഇവിടെ ആയിരിക്കും, റൈറ്റ്? നെക്സ്റ്റ് ട്രേഡ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. സോ നെക്സ്റ്റ് അത് പോകുന്നു. സോ ഇവിടെ വന്നു കഴിഞ്ഞു. ആ ഒരു ട്രേഡും മുകളിലോട്ട് മുകളിലോട്ട് പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് മൂവ്മെൻറ്റിൽ എന്ത് സംഭവിക്കുന്നു? നെക്സ്റ്റ് മൂവ്മെൻറ്റിൽ പ്രൈസ് എന്ത് സംഭവിക്കുന്നു? താഴെ വരുന്നു. സോ അഗെയിൻ ഇൻക്രീസ്ഡ് വോളിയം വരുന്നു. നെക്സ്റ്റ് ആ ഇൻക്രീസ്ഡ് വോളിയം വീണ്ടും കവർ ചെയ്യുന്നു. വീണ്ടും പ്രൈസ് ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. സോ വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. സോ രണ്ട് ട്രേഡ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുക. സോ ഈ ഒരു ഇതിൽ നമ്മളുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും? സപ്പോസ് ഇവിടെ നമ്മൾ ഇരുപത് ലോട്ട് നമ്മൾ എടുത്തേച്ച് നമ്മൾ ഇങ്ങനത്തെ ട്രേഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ we will be dancing, അല്ലേ? So the king cobra will be winning and the cat will be failing, right? So നമ്മൾ നമ്മൾ പൂച്ച പോലെ ആയിരിക്കണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാര്യം എന്താണ്? Because നമ്മൾ എങ്ങനെ വലിച്ചെറിഞ്ഞാലും നാല് കാലം നിൽക്കണം. സോ നമ്മുടെ പൊസിഷൻ സൈസ് വളരെ കുറവായിരിക്കണം. നമ്മുടെ പൊസിഷൻ സൈസ് കുറവായിരിക്കുമ്പോൾ എന്താണ് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മളുടെ ഇമോഷൻ നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പഠിക്കാൻ പറ്റും. മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത് ഒരു ലോട്ട്, ഏറ്റവും ചെറിയ ലോട്ട് നമ്മൾ എടുത്ത് ട്രേഡിങ് പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ നാൾ മാർക്കറ്റിൻ്റെ ഒപ്പം പോകണം. ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസം മേ ബി ഒരു റിവാർഡ് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ആ റിവാർഡ് ഇല്ലെങ്കിൽ പോലും, നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു റിവാർഡ് ഇല്ലെങ്കിൽ പോലും നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ തുടങ്ങുമ്പം you are understanding the price mechanism, അല്ലേ? അപ്പോൾ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ലൈവ് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണം, മാർക്കറ്റിൻ്റെ ഒപ്പം നീങ്ങിക്കൊണ്ടിരിക്കണം. മാർക്കറ്റ് എപ്പോഴെല്ലാം ലൈവ് മാർക്കറ്റ് ഉണ്ടോ അതിലെല്ലാം പ്രൈസ് മൂവ്മെൻറ്റ് നമ്മൾ ചുമ്മാ ഒരു ദിവസം നോക്കിയാൽ പോരാ. അപ്പോൾ നമ്മൾ trade setup വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ നോക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഒപ്പം പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇമോഷൻ ഇല്ലാതെ നമുക്ക് മാർക്കറ്റിനെ കാണാൻ പറ്റുന്നത്. All right, now next what happened? ഈ ഈ ഒരു സംഭവത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് നേരെ താഴോട്ട് വരുന്നു. ആദ്യത്തെ ട്രേഡ് സി മിറ്റിഗേറ്റഡ്. നമ്മൾ ഏകദേശം ലാസ്റ്റ് ഇവിടെ വെച്ച് വരുമ്പോഴത്തേനും, സോ ഇവിടെ വരുമ്പോഴത്തേനും ആക്ച്വലി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് ഈ ഒരു ഫോളിൽ ഹെവി മൂവ്മെൻ്റ് ആയിരിക്കും. ഇമ്മീഡിയറ്റ്ലി പ്രൈസ് നമ്മൾ ഇവിടുത്തെ ഇട്ട് വെച്ചിരിക്കുന്ന ആ പ്രൈസിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും ഇമ്മീഡിയറ്റ്ലി. സോ ഫസ്റ്റ് ട്രേഡിൽ ടാർഗറ്റ് മിറ്റിഗേറ്റ് ചെയ്തു, ഓൾ റൈറ്റ്, ഏകദേശം മിറ്റിഗേറ്റ് ചെയ്തു. സോ now next മൂവ്മെൻറ്റിൽ എന്ത് സംഭവിച്ചു? പ്രൈസ് വീണ്ടും മുകളിലേക്ക് കയറി പോകുന്നു. സോ നെക്സ്റ്റ് ഇനി നമ്മൾ നോക്കുവാണ്, നമ്മ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നോ? ഇല്ല. ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്. ലിക്വിഡിറ്റി സ്വീപ്പ് നടക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ടാർഗറ്റ് ഉണ്ട്, ഇവിടെ നമുക്ക് ടാർഗറ്റ് ഉണ്ട്. സോ അത് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം നമുക്ക്. സോ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്. ഇവിടെ സംബന്ധിച്ച് നമ്മളെ ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്. ഇംബാലൻസ് ഇവിടെ കിടപ്പുണ്ട് അല്ലേ? ഈ ഇംബാലൻസ് ആക്ച്വലി ഫിൽ ഔട്ട് ചെയ്തു എന്ന് തോന്നുന്നു, നോക്കട്ടെ. സോ നമ്മൾ ഈ അതാണ് അത് ഓൾറെഡി ഫിൽ ഔട്ട് ചെയ്തു. സോ ഇവിടെ നമ്മ നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് ഇല്ല, ഓൾ റൈറ്റ്. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ലിക്വിഡിറ്റി ഉണ്ട്, ടാർഗറ്റ് ഇല്ല. സോ ഇതിന് മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൽ നെക്സ്റ്റ് നമുക്ക് ട്രേഡ് നോക്കാം. So price, so liquidity imbalance ഇവിടെ. സോ ഇനി നമ്മളെ സംബന്ധിച്ചിട്ട് എന്താണ് സംഭവിക്കേണ്ടത്? ഇവിടെ ലിക്വിഡിറ്റി സ്വീപ്പ് വരണം, റൈറ്റ്. ഈ ഒരു ഇതിൻ്റെ മുകളിൽ ലിക്വിഡിറ്റി സ്വീപ്പ് വരണം. ഇവിടെ ഇവിടെ ഈ ഒരു ഏരിയയിൽ നമ്മളെ സംബന്ധിച്ചിട്ട് എന്താണുള്ളത്? ഒരു ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്. ലിക്വിഡിറ്റി അല്ല, സോറി, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ലിക്വിഡിറ്റി ഇവിടെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റും. സോ ഇത് നല്ലൊരു ഏരിയ ആണ്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്, because ഇതിൻ്റെ പ്രൈസിൻ്റെ ലിക്വിഡേഷൻ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അടുത്ത പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് മുകളിലോട്ടാണ്. അപ്പോൾ അത് ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്ത് പോയി, നമ്മളുടെ ടാർഗറ്റ് ഏരിയയിലേക്ക് വീണ്ടും വരിക പ്രൈസ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇവിടെ വീണ്ടും പ്രൈസ് എന്തിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് സി വീണ്ടും പ്രൈസ് ഇവിടെ വന്നിട്ട് കൺസോളിഡേറ്റ് ചെയ്യാൻ തുടങ്ങി. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ലിക്വിഡേഷൻ ഇവിടെ വരുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്, റൈറ്റ്. ഇവിടെ വരുവാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ഇവിടെ ഒരു ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്. സോ നമ്മളെ സംബന്ധിച്ച് വീണ്ടും ഇത് ലിക്വിഡേറ്റ് ചെയ്തു, യാ കറക്റ്റ്, നല്ല ഒരു ഇതാണ്. അപ്പം ഇവിടെ നമ്മൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ ഇൻക്രീസ്ഡ് വോളിയം വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇവിടെ വീണ്ടും ലിക്വിഡിറ്റി ഫോർമേഷൻ വന്നിട്ടുണ്ട്, ഇവിടെ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ ഇത് ഫിൽ ഔട്ട് ചെയ്ത് കളയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. So on the third candle നമുക്ക് വീണ്ടും ഒരു എൻട്രിയും കൂടെ ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്, റൈറ്റ്. Now ഇതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ഒരു ഏരിയ നമുക്ക് ഇവിടെ കിടപ്പുണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് രണ്ട് ഇംബാലൻസ് ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യുകയും ലിക്വിഡിറ്റിയിലേക്ക് ടാർഗറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് we have a trade, right. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഉണ്ട്. സോ ഓൾറെഡി നമ്മൾ ഈ രണ്ട് ട്രേഡ് നമ്മൾ ലോസിലാണ് നിൽക്കുന്നത്. അപ്പം അടുത്ത ട്രേഡ് ഫോർമേഷൻ കാണുമ്പോൾ മൂന്നാമത്തെ ലോട്ടിൽ നമ്മൾ ഡെമോ ട്രേഡിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നു. സോ നെക്സ്റ്റ് എന്ത് സംഭവിക്കുന്നു നോക്കാം. സോ നമ്മളിപ്പം ട്രേഡിൽ എൻട്രി ആയി, because നമ്മളുടെ ഏരിയയിൽ കൂടെ ഓൾറെഡി മാർക്കറ്റ് പോയി. സോ നെക്സ്റ്റ്, സോ ഇത് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് മീറ്റ് ചെയ്തു. സോ ഈ ഒരു ട്രേഡ് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് മീറ്റിഗേറ്റ് ചെയ്തു. സോ അത് ഓക്കെ. അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ച് this is target. So next വീണ്ടും നമ്മൾ നോക്കുകയാണ് ആ ഒരു ട്രേഡിൽ അടുത്ത ട്രേഡ് എങ്ങനെയാണെന്ന് നോക്കുകയാണ്.
ആ സോ ഇവിടെ നമ്മളെ സംബന്ധിച്ച് വീണ്ടും ഒരു ലിക്വിഡേഷൻ കിടപ്പുണ്ട് അല്ലേ? ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തു, ലിക്വിഡിറ്റി ഫോം ചെയ്തു. സോ റൈറ്റ്, ഇവിടെ നമ്മളെ സംബന്ധിച്ച് സോറി ഇവിടെ നമ്മളെ സംബന്ധിച്ച് ലിക്വിഡിറ്റി ഉണ്ട്, ഇംബാലൻസ് ഫോം ചെയ്യണം. ലിക്വ ഇതിൻ്റെ ഇത് നമ്മൾ സ്വീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത എൻട്രിയിലോട്ട് നോക്കാം. സോ സ്വീപ്പ് ചെയ്യാൻ വന്നോ? ഇല്ല, അത് ലിക്വിഡേറ്റ് ചെയ്തു. ആക്ച്വലി ആ ഒരു ലിക്വിഡിറ്റി ലിക്വിഡേറ്റ് ചെയ്തു. സോ നെക്സ്റ്റ് മാർക്കറ്റ് എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് സി റേഞ്ചിങ് ആയിപ്പോയി. അപ്പോൾ അടുത്ത ഇതിൽ മാർക്കറ്റ് പകുതി നമ്മളുടെ ഈ ഒരു കംപ്ലീറ്റ് ലിക്വിഡിറ്റി ഏരിയയിൽ നിൽക്കുകയാണ് അല്ലേ? ഇവിടെ ഇതൊരു സി എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. So either market market will go either side. അത് നമുക്ക് എപ്പോഴും ഒരു ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പം ഏതർ സൈഡ് എന്ന് പറയുമ്പോഴത്തേനും കൂടുതലും മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് വോളിയത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ വോളിയത്തിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് വോളിയം? സി ഈ റേഞ്ചിങ് എൻവയോൺമെൻറ്റിൽ പോലും വോളിയം കണ്ടമാനം പോപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ, one two three big big candles ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. അപ്പം ഈ വോളിയം പോപ്പ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഈ ഓരോ വോളിയം ക്യാൻഡിലും ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. സി ഇത് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ അത് ഡിസ്കൗണ്ട് ചെയ്തു, ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ അത് ഡിസ്കൗണ്ട് ചെയ്തു, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇനി നമ്മൾ നോക്കുമ്പം buyer side see buying candle എന്ന് പറയുന്നത് എന്താണ്? ബൈയിങ് ക്യാൻഡിൽ പ്രൈസ് മുകളിലോട്ട് പോവുകയും വോളിയം പോപ്പ് ഔട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ബൈയിങ് സൈഡ് സി ബൈയിങ് ആയിട്ട് തന്നെയാണല്ലോ ബൈ ചെയ്ത് ബൈ ചെയ്ത് സെല്ലറിൽ നിന്ന് ബൈ ചെയ്ത് ബൈ ചെയ്ത് മുകളിലോട്ട് കയറി പോകുമ്പോഴാണല്ലോ ഈ ക്യാൻഡിൽ ഫോർമേഷൻ അങ്ങനെ വരുന്നത്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ല് ചെയ്ത് സെല്ല് ചെയ്തായിട്ട് വരുമ്പോഴല്ലേ ഇങ്ങനെ വരുന്നത്. പക്ഷേ ഇത് ആക്ച്വലി സ്റ്റോപ്പ് ലോസ് സെല്ലിങ്ങും സ്റ്റോപ്പ് ലോസ് ബൈയിങ്ങുമാണ് ആക്ച്വലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾ റൈറ്റ്. അപ്പം ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ആകെത്തുക എന്ന് പറയുന്നത് എന്തായിരിക്കണം? കംപ്ലീറ്റ്ലി പോപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന ക്യാൻഡിൽസ് എല്ലാം ഡിസ്കൗണ്ടിങ് ഏത് ലെവലിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കുക. സോ അതിൻ്റെ കൂടുതൽ ലെസൺസ് നമുക്ക് പിന്നീട് പിന്നീട് വരാം. അപ്പം അതിലാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ആകെത്തുക റീഡ് ചെയ്യാൻ പോകുന്നത്. ഓൾ റൈറ്റ്. മൊത്തത്തിൽ മാർക്കറ്റിൻ്റെ discounting factor with respect to volume എന്ന് പറയുന്നത് ഒരു ഒരു കോംപ്ലക്സ് കൺസെപ്റ്റാണ്. ഓക്കെ, നമുക്ക് പിന്നീട് കവർ ചെയ്യാം. നൗ നമ്മളുടെ സിമ്പിൾ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്ത് സംഭവിച്ചു? ഇവിടെ എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ extreme bottom low market tap ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, extreme high high portion tap ചെയ്യാനുള്ള ചാൻസ് കൂടുതലുണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് രണ്ട് ലെവലാണ്, ഇതാണ് കറക്റ്റ് ലെവൽ എന്ന് പറയുന്നത്. സോ ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ എന്ത് ചെയ്യണം? നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ട്രേഡ് ഇൻ ബിറ്റ്വീൻ ഇനിഷ്യേറ്റ് ചെയ്യാൻ പോകരുത്. അണ്ടർസ്റ്റുഡ്? Because ഇത് ഓൾറെഡി എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ റേഞ്ച് വിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ if you get some sort of confirmations അല്ലെ, നമ്മളുടെ സിമ്പിൾ ട്രേഡ് സെറ്റപ്പിൽ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ട്രേഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഓൾറൈറ്റ്. അപ്പം ഇനി മാർക്കറ്റ് എന്ത് ചെയ്യും? ഈ ഒരു റേഞ്ച് വിട്ട് പുറത്ത് ചാടണം. അതുവരെ നമുക്ക് ട്രേഡില്ല. സോ നമ്മളുടെ ഈ ഒരു പർട്ടിക്കുലർ ട്രേഡ് എന്ന് പറയുന്നത് ആക്ച്വലി ഇവിടം വരെ വന്നുള്ളൂ. സി നമുക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു അല്ലേ? Because നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് ചെയ്ത് വന്ന് നമ്മൾ ടച്ച് ചെയ്തു. സോ ഒരെണ്ണം പ്രോഫിറ്റിലും ഒരെണ്ണം ലോസിലും. Now next നോക്കാം. സോ റേഞ്ച് വിട്ട് അത് പുറത്ത് ചാടി. റേഞ്ച് വിട്ട് പുറത്ത് ചാടുമ്പോഴത്തേനും വീണ്ടും നമ്മൾ നോക്കുന്നത് എന്താണ്? ഇൻക്രീസ്ഡ് വോളിയം വന്നോ? ഇല്ല, ഡിക്രീസ്ഡ് വോളിയത്തിലാണ് നിൽക്കുന്നത്. ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് എക്സലൻറ്റ്. Now ഇവിടെ നോക്കിയേ, ഇതിവിടെ ഒരു ട്രേഡ് ഫോർമേഷൻ നമുക്ക് കാണുന്നില്ലേ? നമ്മളെ സംബന്ധിച്ച് ഒരു ട്രേഡ് ഫോർമേഷൻ ഇവിടെ ഇതൊരു ഇതാണ് അല്ലേ? ഇതൊരു ലിക്വിഡിറ്റിയാണ്.
Because ഒരു ഇതുപോലെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പം റേഞ്ച് വിട്ട് പുറത്തിയാടി. അതുപോലെ തന്നെ പ്രൈസ് എങ്ങോട്ട് പോയി? ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ ആക്ച്വലി ഒരു ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിലുണ്ട് ഇവിടെ അല്ലേ? ഈ ക്യാൻഡിലെ ബോട്ടം എന്താണെങ്കിലും പ്രൈസ് ട്രേഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നൗ ഇവിടെ ഡിക്രീസ്ഡ് വോളിയമാണ് നടക്കുന്നത്. So next one more candle നമ്മൾ നോക്കുവാണ് എങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇൻക്രീസ്ഡ് വോളിയം വന്നു. So now trade is forming. എവിടെ ചെയ്യണം? ഈ വന്നിരിക്കുന്ന പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മുകളിൽ പ്രൈസ് വരുമ്പോൾ നമുക്ക് ട്രേഡ് ഉണ്ട്. എവിടം വരെ ഉണ്ട്? ഇവിടം വരെ, ലിക്വിഡേറ്റ് ചെയ്യുന്നിടം വരെ നമുക്ക് ട്രേഡ് ഉണ്ട്. നെക്സ്റ്റ് ഇതിന് മുകളിൽ ഈ വന്നിരിക്കുന്ന ക്യാൻഡിൽസിൻ്റെ എല്ലാം മുകളിലായിരിക്കണം നമ്മുടെ എൻട്രി പൊസിഷൻ എന്ന് പറയുന്നത്. Now let see, entry കിട്ടിയോ? ഇല്ല, മുകളിലോട്ട് വരുന്നു. Now we are in entry. See, exactly touching അല്ലേ? അതാണ് നമ്മൾ പറയുന്നത് ധൃതി പിടിക്കരുതെന്ന്. സി, ഇതുണ്ടോ, ധൃതി പിടിക്കരുതെന്ന് പറയുന്ന കാര്യം. മാർക്കറ്റിൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ മാർക്കറ്റ് വരും. അപ്പോൾ താഴെ പോകുന്നു. ഓക്കെ, വീണ്ടും പ്രൈസ് നമ്മൾ നമ്മുടെ ഏരിയയിൽ വന്നു. സി, വീണ്ടും കറക്റ്റായിട്ട് വീണ്ടും വന്നു. സോ സോ മാർക്കറ്റ് വീണ്ടും അതർ സൈഡിലേക്ക് പോയി. അപ്പോൾ ഇവിടെ അതർ സൈഡിലേക്ക് പോയപ്പം ഈ ട്രേഡും ആക്ച്വലി ഓൾമോസ്റ്റ് നമ്മളുടെ മാർക്ക് ചെയ്തിരിക്കുന്ന ടാർഗറ്റ് ലെവൽ ആക്ച്വലി കൂടിപ്പോയി, റൈറ്റ്? എന്താണ് ഇവിടുത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്? ഇവിടുത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു ഒരു ലിക്വിഡിറ്റി ലെവൽ എന്ന് പറയുന്നത് അല്ലേ, ആ ഇംബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഇംബാലൻസിൻ്റെ ബോട്ടം പോർഷനിൽ വരുന്നതിന് മുന്നേ നമ്മൾ ഇവിടെ വെച്ചേ നമ്മൾ എക്സിറ്റ് ആകണമായിരുന്നു അല്ലേ? ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റ് വരെയുള്ള ഇത്. പക്ഷേ എങ്കിൽ പോലും പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്ര പോയിന്റിൽ നമുക്കവിടെ അത് പ്രോഫിറ്റിൽ ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലേ? അമ്പത് പോയിൻറ്റ് അമ്പത്തിനാല് പോയിൻറ്റോളം നമുക്കവിടെ വരുന്നുണ്ട്. അപ്പോൾ ആക്ച്വൽ സിനാരിയോയിൽ നമ്മൾ നമ്മൾ ഡെമോ ട്രേഡ് എടുത്ത് നോക്കുമ്പോൾ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഹെക്ടിക് മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായി? നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നമ്മൾ ആ ട്രേഡ് ക്ലോസ് ഔട്ട് ചെയ്യാനുള്ള പ്രൈസ് മൂവ്മെൻറ്റ് നമുക്ക് ആക്ച്വലി ഇവിടെ കിട്ടും. Because ഇത്രയും സെല്ലിങ് ആ ഒരു സൈഡിലേക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ കിട്ടും. സോ ഇത് ഫെയിൽഡ് സെറ്റപ്പായിട്ട് കൂട്ടാം, വിന്നിങ് സെറ്റപ്പായിട്ട് കൂട്ടാം. It's up to you whatever it is. Because നമ്മൾ ആക്ച്വൽ സിനാരിയോയിൽ ട്രേഡ് ചെയ്യുമ്പോൾ പ്രീമിയം നമുക്ക് ഫേവറബിൾ ആയിട്ട് വരാനുള്ള ചാൻസസ് ഇവിടെ വളരെ കൂടുതലാണ്. സോ നെക്സ്റ്റ് നെക്സ്റ്റ് വന്നു കഴിയുമ്പോഴത്തേനും എന്ത് സംഭവിച്ചു? ഇവിടെ നെക്സ്റ്റ് ക്യാൻഡിൽ വന്നു, ഇൻക്രീസ്ഡ് വോളിയം വന്നു. ഓക്കെ, നെക്സ്റ്റ് എന്ത് പറ്റി? ഇവിടെ ഇൻക്രീസ്, ഇനി ഒരു ഇൻക്രീസ് വോളിയം വന്നതിന് ശേഷം ഒരു ക്യാൻഡിലും കൂടെ വരണം. അപ്പോൾ നമുക്ക് ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടണം. ഇവിടെ ഇൻക്രീസ്ഡ് വോളിയം you C, ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചൊരു ലിക്വിഡിറ്റി ഫോർമേഷൻ ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ലിക്വിഡിറ്റി ഫോർമേഷൻ ഉണ്ട്. നൗ ഈ ലിക്വിഡിറ്റി ഫോർമേഷൻ അകത്ത് എന്ത് സംഭവിക്കുന്നു? വീണ്ടും നമ്മൾ നോക്കുന്നത് ഈ ലിക്വിഡിറ്റി ഫോർമേഷൻ അകത്ത് നെക്സ്റ്റ് ക്യാൻഡിൽ നമ്മൾ നോക്കുന്നു. ആ സോ പെർഫെക്റ്റ്. അപ്പോൾ ഇവിടെ നമുക്ക് വീണ്ടും ഒരു ഇംബാലൻസും കൂടെ നമുക്ക് കിട്ടി അല്ലേ? ഇവിടെ നമുക്കൊരു ഇംബാലൻസ് കിട്ടി. സോ ഇംബാലൻസ് കിട്ടി കഴിഞ്ഞപ്പം തേർഡ് ക്യാൻഡിലിൻ്റെ ടോപ്പ് പോർഷനിൽ നമുക്കിവിടെ അടുത്ത ഷോർട്ട് പൊസിഷൻ നമ്മൾ നോക്കുന്നു. നമ്മളുടെ ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് ഇവിടെ ഇംബാലൻസ് ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. സോ നമ്മൾ ഇവിടെ പിടിക്കാം. ഇതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ we will be out. All right. So next അതിന് മുകളിൽ പ്രൈസ് കയറി ടാപ്പ് ചെയ്തു, നമ്മൾ we are in the trade. Next See how tricky is the market. എത്ര ഇതിലാണ് മാർക്കറ്റ് പോകുന്നതെന്ന് നോക്കി. സോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രൈസിൻ്റെ ആക്ഷൻ വരുന്നുണ്ടോ ഇല്ലയോ? ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ട്രേഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിതിനകത്ത് ന്യൂസൻസസ് എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, റൈറ്റ്? അപ്പോൾ നമ്മളുടെ സി ആ ഇമോഷൻ ഇല്ലാതെ നമ്മൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ നോക്കി, എവിടെ വരെ വന്ന് നോക്കി, പ്രൈസ് ഇത് നോക്കി കണ്ടോ, പ്രൈസിൻ്റെ പ്രൈസ് ആക്ഷൻ കണ്ടോ ഇങ്ങനെ വരുന്നതാണ്. So next, so so completely നമ്മളുടെ ടാർഗറ്റ് മിറ്റിഗേറ്റ് ചെയ്തോ. ആ ലിക്വിഡേഷൻ നടന്നോ അവിടെ, പ്രൈസ് അവിടെ എക്സാക്ട്ലി നമ്മൾ എടുത്തതിന് മുകളിൽ പ്രൈസ് പോയെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ഷോട്ടായിട്ട് ആ ഒരു ട്രേഡിൽ നമുക്കത് കിട്ടിയോ ഇല്ലയോ? സോ നമ്മളിവിടെ നോക്കുമ്പം എത്ര വന്നു? എൺപത് പോയിൻറ്റോളം എൺപത്തിരണ്ട് പോയിൻറ്റോളം അവിടുത്തെ ട്രേഡ് വന്നു. സോ നെക്സ്റ്റ് നമ്മളെ സംബന്ധിച്ച് ഇനി ലിക്വിഡേഷൻ, ഇത് ഇതാണ് റേഞ്ച്, ഇതിന് മുകളിലാണ് റേഞ്ച്, അതിന് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴാണ് ട്രേഡ്. ഇൻ ബിറ്റ്വീൻ എന്ത് സംഭവിക്കുന്നതെന്ന് നോക്കാം. എല്ലാം മിറ്റിഗേഷൻ ചെയ്യുകയാണ് ക്യാൻഡിൽസ്. ഓൾ റൈറ്റ്, സോ കണ്ടോ, അൺനെസസറി ട്രേഡ്സ് ഒന്നും ഇല്ലാതെ നമുക്കിവിടെ എടു ഇത് ചെയ്യാൻ പറ്റി. സോ നെക്സ്റ്റ് എന്ത് പറ്റി? ഇവിടെ നമ്മളെ സംബന്ധിച്ച് എത്ര ട്രേഡ് ഇപ്പോൾ? ഒന്ന്, രണ്ട്, ഇത് ടാർഗറ്റ് കിട്ടി, ഇത് ഏകദേശം ടാർഗറ്റിന് വന്നായിരുന്നു എന്ന് കൂട്ടാം. ഇത് നമുക്ക് ആക്ച്വലി ടാർഗറ്റ് കിട്ടി, പക്ഷേ നമ്മുടെ ഏരിയ ക്രോസ് ചെയ്ത് പോയി. നെക്സ്റ്റ്, സോ വലിയ മാർക്കറ്റാണ്. ഓക്കെ, സോ ലിക്വിഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇല്ല, ഇവിടെയും ട്രേഡ് ഇല്ല. സോ പതിനഞ്ച് പതിനഞ്ച് മാർക്കറ്റ് ഇവിടെ ഏകദേശം പതിനഞ്ച് മുപ്പതാകുമ്പോഴത്തേനും ഇവിടെ ക്ലോസ് ചെയ്യും മാർക്കറ്റ്. ആ സോ നെക്സ്റ്റ് ഡേയിലാണ് അടുത്ത മാർക്കറ്റ്. സോ ലാസ്റ്റ് മുപ്പത് മിനിറ്റ് നമുക്ക് ട്രേഡ് ഇല്ല. സോ നമ്മളെ സംബന്ധിച്ച് ഇപ്പം എത്ര ട്രേഡ് നമുക്ക് കിട്ടി? ഇത് ടാർഗറ്റ് കിട്ടി, ഇത് ടാർഗറ്റ് കിട്ടി. എക്സ്ട്രീം വോളറ്റൈൽ വോളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റിൽ നമുക്ക് ഇത് ആക്ച്വലി നമുക്ക് ഇത് ഫെയിൽഡ്, ക്ലിയർ ഫെയിൽഡ് എങ്കിൽ പോലും പ്രൈസ് ഇവിടം വരെ മുകളിൽ പോയിട്ട് പ്രൈസ് ഇവിടം വരെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് പ്രൈസിൻ്റെ മൂവ്മെൻറ്റിൽ ഏകദേശം നമ്മുടെ ടാർഗറ്റ് ഫുള്ളി മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ലെന്നുള്ളൂ. ഇത് നമ്മളെ സംബന്ധിച്ച് ഫെയിൽഡ്, ഇത് ഫെയിൽഡ് എന്ന് കൂട്ടിക്കോ, ഫെയിൽഡ് ഫെയിൽഡ്. സോ എന്ത് സംഭവിച്ചു? ഫെയിൽഡ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ എൻട്രി എടുത്തിരിക്കുന്ന റേഞ്ച് ഏതാണ്? ഇതാണ് സെല്ലിങ് അല്ലേ? ഇവിടെ നിന്ന് ഈ ഒരു റേഞ്ചിൽ നിന്ന് ഇവിടെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഇവിടെ അല്ലേ? ഈ മൂന്ന് മണിക്ക് ആകുമ്പോഴത്തേനും ഇവിടെ പതിനഞ്ച് പതിമൂന്ന് ഈ ഒരു സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യണം. ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റോളം ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡിവൈഡ് ബൈ ത്രീ മുന്നൂറ് പോയിൻറ്റ് കൂടി നൂറ് പോയിൻറ്റ് അവിടെ പോയി. ഓൾ റൈറ്റ്, അവിടെ നൂറ് പോയിൻറ്റ് പോയി. ഇവിടെ നമ്മളെ സംബന്ധിച്ച് എത്ര പോയിൻറ്റ് പോയി? നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് നൂറ്റി മുപ്പത്താറ് നൂറ്റി മുപ്പത്താറ് നൂറ്റി അമ്പത് പോയിൻറ്റ് കൂട്ടി കണക്ക് കൂട്ടാൻ എളുപ്പത്തിന്. അപ്പോൾ അമ്പത് പോയിൻറ്റ് അവിടെ കിട്ടി. അപ്പോൾ ഇവിടെ മുന്നൂറ് പോയിൻറ്റിന് നൂറ് പോയിൻറ്റ് നമുക്ക് പ്രീമിയം പോയി. ഇവിടെ അമ്പത് പോയിൻറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ പോയിട്ട് അമ്പത് പോയിൻറ്റ് നഷ്ടം അല്ലേ? അപ്പോൾ ഇത് പോയി. ഇനി വീണ്ടും നമ്മൾ ഇത് ഫെയിൽഡ് സെറ്റപ്പ് അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരെ വരുമ്പോഴത്തേന് എത്ര വന്നു? എഴുപത്തൊന്ന് പോയിൻറ്റ്. അതിൻ്റെ മൂന്നിലൊന്നെന്ന് പറയുമ്പോഴത്തേനും എത്ര വരും? മുപ്പത്തി അഞ്ച് ഇല്ല ഇരുപത്തിയഞ്ച് പോയിൻറ്റ് അല്ലേ? അപ്പോൾ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഇവിടെ പോയി. ഇനി പോയിട്ട് നെക്സ്റ്റ് ഇതിനകത്ത് എത്ര പോയിൻറ്റ് കിട്ടി? ഇതിനകത്ത് എൺപത്തിയൊന്ന് പോയിൻറ്റിനകത്ത് അതിൻ്റെ മൂന്നിലൊന്നെന്ന് പറയുന്നത് എത്ര വരും? എൺപത്തൊന്നിൻ്റെ ഇരുപത്തി അഞ്ച് ഇരുപത് ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് പോയിൻറ്റോളം അങ്ങനെ വരുന്നുണ്ട് അല്ലേ? അപ്പം നെറ്റ് നമ്മൾ നോക്കുമ്പം ആക്ച്വലി ഇത്രയും വോളറ്റൈൽ ആയിട്ടുള്ള ട്രേഡിങ്ങിൽ നമ്മുടെ ട്രേഡിംഗ് സെറ്റപ്പ് ഫോം ചെയ്യുമ്പോൾ ആണെങ്കിൽ പോലും നമുക്ക് പരിക്കില്ലാതെ നമ്മൾ നിൽക്കുന്നത്. That is called cat jump എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, സോ നമ്മൾ പൂച്ചസാറായിട്ട് മാറി. ഓൾറൈറ്റ്, അപ്പോൾ ഇതാണ് ഇത്. സി, ഇതെന്ന് പറയുന്ന ഒരു എക്സ്ട്രീം സിറ്റുവേഷനിൽ കൂടെ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴും നമ്മളുടെ സി നമ്മളിതിനകത്ത് ഈ ട്രേഡ് സെറ്റപ്പിൽ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് I T M plus five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇൻ the money plus അത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള കോൾ പൊസി പുട്ട് പൊസിഷനാണ് എടുക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ട് താഴോട്ടുള്ള അഞ്ച് സ്ട്രൈക്ക് പ്രൈസ് താഴെയുള്ള സ്ട്രൈക്ക് പ്രൈസ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കോളാണെങ്കിൽ അതിന് മുകളിൽ ഇൻ the money plus അഞ്ച് സ്ട്രൈക്ക് പ്രൈസ് മുകളിലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഇത് കിട്ടുന്നുണ്ട് അല്ലേ? പ്രൈസിൻ്റെ മൂവ്മെൻറ്റിൽ നമുക്ക് ട്രേഡ് പല ട്രേഡും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കത്തില്ല, റൈറ്റ്? എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുമോ? ഇല്ല. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ട്രേഡിങ്ങിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു സെറ്റപ്പിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളിത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് പെർഫെക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് ആക്ച്വലി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക്കലി ഡിസിപ്ലിൻ നമ്മുടെ മനസ്സിലേക്ക് കയറാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓഫ്ലൈൻ ചാർട്ടിൽ കംപ്ലീറ്റ്ലി ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ബാക്ക് ടെസ്റ്റ് ചെയ്ത് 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 നോക്കുമ്പം നമുക്കിതിൻ്റെ എക്സ്ട്രീം വൊളറ്റാലിറ്റി മാർക്കറ്റിൻ്റെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം തെറ്റിപ്പോയി കഴിഞ്ഞാലും മാർക്കറ്റിൽ എങ്ങനെ തെറ്റിപ്പോയി കഴിഞ്ഞാലും ഏത് സ്ട്രാറ്റജിയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? കണ്ടുപിടിക്കുന്നത് based on the back testing. പിന്നെ ലൈവ് മാർക്കറ്റിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ട്രേഡ് അതിൽ അവിടെ നമുക്ക് ആ ടാർഗറ്റ് മിറ്റിഗേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന്, ടാർഗറ്റിൽ വരുന്നുണ്ടോ മാർക്കറ്റ് എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മുടെ വിന്നിങ് റേഷ്യോയും നമ്മൾ കണ്ടുപിടിക്കുക. നമ്മുടെ നമ്മൾ എത്ര ശതമാനം നമ്മൾ ആ ഒരു സെറ്റപ്പിൽ നമ്മൾ ഫെയിൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ലെവൽ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടോ. അപ്പോൾ ഓരോ ട്രേഡിനും നമ്മൾ മനസ്സിലാക്കണം ടാർഗറ്റ് ലെവൽ എത്രമാത്രം നമ്മൾ പെർഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നിന്ന് കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കറക്റ്റായിട്ട് ഓക്കെ ഇതിന് ബോട്ടം പ്രൈസ് വരുമ്പോൾ സ്വീപ്പ് ചെയ്യുക, അന്നേരം മാത്രമേ ഞാൻ എക്സിറ്റ് ചെയ്യുന്നുള്ളൂ, അങ്ങനെയല്ല. അതിന് മുന്നേ തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്യണം ട്രേഡിൽ നിന്ന്. അപ്പം അതിന് അതിനകത്ത് പ്രൈസ് വരുന്നത് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡേയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടാർഗറ്റ്സ് ആണ്. സി, ഇവിടെ മുപ്പത്തഞ്ച് പോയിൻ്റാണ്, ഇവിടെ എൺപത് പോയിന്റ് കിട്ടി, ഇവിടെ എൺപത് പോയിന്റ് കിട്ടി, ഇവിടെ ഇരുപത്തഞ്ച് പോയിന്റ് കിട്ടി, അല്ലെ മുപ്പത്തഞ്ച് പോയിന്റ് വന്നു. അങ്ങനെ അങ്ങനെ ഓരോ സമയത്തും നമുക്ക് ട്രേഡിന് വരുന്ന ടാർഗറ്റ്സ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഒരു ഫിക്സ്ഡ് ടാർഗറ്റ് അല്ല നാൽപ്പത്തഞ്ച് പോയിന്റ് അല്ലെ എഴുപത്തഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഫിക്സ്ഡ് ടാർഗറ്റ് അല്ല നമുക്ക് വരുന്നത്. നമുക്ക് വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചർ ട്രൈ ചെയ്ത് നോക്കാം, ത്രീ മിനിറ്റിനകത്ത് ട്രൈ ചെയ്ത് നോക്കാം, ഫൈവ് മിനിറ്റ്സിൻ്റെ അകത്ത് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഫൈവ് മിനിറ്റ്സിലേക്ക് നമ്മൾ ടൈം ഫ്രെയിം ഷോർട്ടൺ ചെയ്യുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഈ പറഞ്ഞ പോലെ മിറ്റിഗേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ഇംബാലൻസ് ഫോം ചെയ്യുന്ന ക്യാൻഡിൽസ് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പം ചെറിയ രീതിയിലുള്ള നമ്മൾ ഈ ടൈം ഫ്രെയിമിലേക്ക് ത്രീ മിനിറ്റും വൺ മിനിറ്റുമാണ് ഐഡിയൽ ടൈം ഫ്രെയിം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ ഈ ഒരു സമയത്ത് നമ്മൾ ഓരോ ട്രേഡിൻ്റേതും നമ്മൾ നോക്കി മനസ്സിലാക്കി ഇതുപോലെ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ എന്തെല്ലാം ഫെയിലർ വന്നാലും ടാർഗറ്റ് വന്നു കഴിഞ്ഞാലും നമ്മൾ ഒരു പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ട് കീപ്പ് ഓൺ ട്രേഡിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മൾ അതിൻ്റെ വിന്നിങ് റേഷ്യോ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് പ്രാക്ടീസിൽ കൂടി മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാർക്കറ്റിനൊപ്പം നമ്മൾ കുറേ നാൾ സഞ്ചരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ സഞ്ചരിച്ച് കഴിയുമ്പോഴാണ് മാർക്കറ്റിൻ്റെ price mechanism, price rhythm, price dynamics എല്ലാം മനസ്സിലാകുന്നത്. പിന്നീട് നമുക്ക് വളരെ ഈസിയാണ് ഓരോ ട്രേഡും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ എക്സ് നമുക്ക് കുറേ ട്രേഡ്സ് നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്ത് കളയാൻ പറ്റും. ഇതുപോലെ നല്ല രീതിയിൽ ട്രേഡിൻ്റെ ലിക്വിഡേഷൻ നടക്കുമ്പോൾ, സി ഇങ്ങനെ പ്രൈസ് വരുമ്പോഴത്തേന് ലിക്വിഡേഷൻ നടക്കുമ്പോൾ ഈ ലിക്വിഡേഷൻ മൂവ്മെൻറ്റിൽ മാത്രം നമ്മൾ എൻട്രി ചെയ്യുന്നുള്ളൂ എന്ന് വെച്ച് നമുക്ക് ട്രേഡ് ഫോർമേഷൻസ് കണ്ടുപിടിക്കാൻ പറ്റണം. അത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റണം. അങ്ങനെ പല രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റും. സോ ഇന്നത്തെ ലെക്ചർ ബേസിക്കലി എങ്ങനെയാണ് ട്രേഡ് ഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ മാർക്കറ്റിനെ ഇമോഷൻ ഇല്ലാതെ ഡീൽ ചെയ്യുന്നത്, എങ്ങനെയായിരിക്കണം നമ്മുടെ തോട്ട് പ്രോസസ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രേഡ് ഫെയിലായി എന്ന് വെച്ചുകൊണ്ട് ആ ട്രേഡ് അവനെ ഓർത്ത് നമ്മൾ വിലപിച്ചുകൊണ്ടിരിക്കാതെ വി are going forward, അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ you need to back test it, അല്ലേ? തൗസ് അതായത് നമ്മൾ മണിക്കൂറുകളോളം ഇതിൻ്റെ ഒപ്പം നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്ന ഓരോ കാര്യങ്ങളും പതുക്കെ പതുക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് എൻട്രി ഫോർമേഷൻസിനകത്തുള്ള എൻട്രി, നമ്മൾ എൻട്രി ചെയ്യുന്ന ഏരിയ കുറച്ചുകൂടെ നമുക്ക് വോളിയം റീഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായോ? ഇനിയും കുറേ അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വോളിയത്തിൻ്റേതും അതുപോലെ തന്നെ ട്രേഡ് സെറ്റപ്പിൻ്റേതുമായിട്ടുള്ള പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.